ഇന്നൊരു കൂർക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് 1/2 കിലോ കൂർക്ക, 10-15 പീസ് ഉള്ളി, മുളക് ചതച്ചത്, 2 തണ്ട് കറിവേപ്പില, 1 പീസ് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് ഈ കൂർക്കയൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. കൂർക്ക ഒരു പകുതി മുക്കാൽ ഭാഗം വെന്താൽ മതി. ഓവറായിട്ട് വെന്താൽ കുഴഞ്ഞു പോകും. ഇനി ഈ ഉപ്പും മഞ്ഞൾപ്പൊടി ഇതിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മുളക് ചതച്ച് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഈ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കാൻ പെരിയമുളക് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും. ഇതെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതെല്ലാം നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കുറച്ചുകൂടി ഇടുക. ചീവക്കിഴങ്ങി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ചീവക്കിഴങ്ങ് കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി തീ കുറച്ചിട്ട് വേണം ഫ്രൈ ആക്കി എടുക്കാൻ. ഇത് വളരെ ടേസ്റ്റാണ്. മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കുന്നതിലും ടേസ്റ്റാണ്. അത്യാവശ്യം എരിവുമുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.